ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്ന് വന്നേക്കുന്നത് അജ്രക്കിന്റെ നല്ല അടിപൊളി കളർഫുൾ കളക്ഷൻ ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സ്മോൾ മുതൽ ട്രിപ്പിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചുരിദാർ കട്ടിൽ വരുന്ന നമ്മുടെ നൈറ്റി ഫ്രോക്കും നമുക്ക് ത്രീ പീസിൽ വരുന്ന നൈറ്റി ഫ്രോക്കും ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലോട്ട് പോകുന്ന മുന്നേ തന്നെ നമ്മൾ നമ്മുടെ വീഡിയോസ് ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടി നോക്കാം. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താലാണ് നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു സൈസ് വന്നേക്കുന്നത് സ്മോൾ സൈസ് ആണ്. നമ്മൾ കുറേ ആയിട്ട് സ്മോൾ സൈസ് ചെയ്യാറില്ല. അപ്പൊ ഇന്ന് വന്നേക്കുന്നത് സ്മോൾ ആണ്. തേർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു അജ്രക്കിന്റെ കളക്ഷനിലാണ് വന്നേക്കുന്നത്. റെഡ് ഷെയ്ഡിൽ വരുന്നൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഈ വന്നേക്കുന്നത്. നമ്മൾ നോർമലി നൈറ്റി ഫ്രോക്ക് ചെയ്യുന്ന പോലെയല്ല, ഇത് വന്നിട്ട് ത്രീ പീസിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഈ ഒരു പോർഷനിൽ നമുക്കൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു റൗണ്ട് ഷേപ്പിൽ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് താഴെ ഫ്രില്ല് വരുന്നതാണെങ്കിലും നമ്മൾ നോർമലി ചെയ്യുന്ന ആ ഒരു ടൈപ്പ് അല്ല കേട്ടോ. ഇതാ ഈ ഒരു പോർഷനിലാണ് നമ്മൾ ഫ്രില്ല് കൊടുത്തേക്കുന്നത്. സ്മോള് തേർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ്. നെക്ക് നമ്മുടെ വൈഡ് ആയിട്ടുള്ള കുറച്ച് റൗണ്ട് നെക്കിലാണ് വന്നേക്കുന്നത്. സ്മോൾ ആ ഒരു സൈസിനനുസരിച്ചിട്ടുള്ള നെക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള ഇത്തിരി വൈഡ് ആയിട്ടുള്ള നെക്കാണ് വരുന്നത്. സ്ലീവ് പഫ് സ്ലീവിൽ വരുന്നുണ്ട്. എൻഡിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ്, forty seven above forty eight ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നതും സ്മോൾ സൈസിലാണ്. തേർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. ഫ്രില്ല് വെച്ച പാറ്റേൺ ആണ്. വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് നമ്മൾ ഈ ഒരു മെറ്റീരിയലിന് ഫ്രില്ലിന് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും ത്രീ പീസ് ആയിട്ടാണ് വന്നേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷന് നമ്മൾ ത്രീ പീസിൽ നമ്മൾ നോർമലി നമ്മൾ ചുരിദാറൊക്കെ അംബ്രല്ല ചുരിദാറൊക്കെ ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് പുറത്തേക്ക് ഇടാനും അതുപോലെ തന്നെ വീട്ടിലിടാനും നല്ലൊരു കളക്ഷൻ ആണ് കേട്ടോ വന്നേക്കുന്നത്. ഫ്രില്ലാണെങ്കിലും നമ്മൾ എപ്പോഴും ചെയ്യുന്ന ആ ഒരു ഫ്രില്ലല്ല, ഇതാ ഈ ഒരു പോർഷനിലാണ് നമ്മൾ പുറത്തു നിന്നാണ് നമ്മൾ ഇതിന് ഫ്രില്ല് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻ ആണ്. അജ്രക്കിലാണ് വന്നേക്കുന്നത്. നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നതും സ്മോൾ സൈസിലാണ്. തേർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. നമുക്ക് ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ നെക്കും വന്നേക്കുന്നത് ഫ്രില്ല് വെച്ച പാറ്റേൺ ആണ്. പൈപ്പിംഗ് ഈ ഒരു പോർഷനിലും എൻഡിലായിട്ടും പൈപ്പിംഗ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് നോർമലി ചെയ്യുന്ന പഫ് സ്ലീവിൽ വരുന്ന കളക്ഷൻ ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതും നമുക്ക് ത്രീ പീസിലാണ് വരുന്നത്.
ഈ ഒരു യോക്കിന്റെ പോർഷനിൽ നമ്മൾ ഒരു അംബ്രല ടൈപ്പാണ് ചെയ്തിട്ടുള്ളത്. എൻഡിലായിട്ട് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നോർമലി ചെയ്യുന്ന അല്ലാണ്ട് പുറത്തേക്കാണ് ഫ്രില്ല് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ ഒരു കളർ ഷെയ്ഡ് എല്ലാം നിങ്ങൾക്ക് ക്യാമറയിൽ വരുന്നത് കുറച്ച് ഗോൾഡൻ ഷെയ്ഡ് കൂടുതലായിട്ടാണ്. പക്ഷെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ മെറൂൺ ഷെയ്ഡ് തന്നെയാണ്. അതുപോലെ തന്നെ ഒരു നമ്മുടെ നേവി ബ്ലൂ ഷെയ്ഡ് ആണെങ്കിൽ നമുക്ക് നേരിട്ട് കാണുമ്പോഴാണ് കറക്റ്റ് ഷെയ്ഡ് മനസ്സിലാവുന്നത് കേട്ടോ. ഇതിന്റെ കറക്റ്റ് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. ഞാനിപ്പോ ഇതാ വെയർ ചെയ്തേക്കുന്നത് മീഡിയം സൈസ് തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ്. നിങ്ങൾക്ക് ക്യാമറയിൽ വരുന്നത് കുറച്ച് ഗോൾഡൻ ഷെയ്ഡാണ് കൂടുതലായിട്ടും വരുന്നത്. നമുക്ക് നേരിട്ട് കാണുമ്പോഴാണ് നല്ല പ്യുവർ റെഡ് ആണ്, എല്ലാതും അങ്ങനെ തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് ക്യാമറയിൽ വരുന്നത് കുറച്ച് ഗോൾഡൻ ഷെയ്ഡ് കൂടുതലായിട്ടാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇതിന്റെ നെക്ക് വരുന്നതാണെങ്കിൽ മീഡിയം സൈസിന്റെ കുറച്ച് വൈഡ് ആയിട്ടുള്ള ഒരു നെക്കാണ്. അതായത് ഇത്രയും വൈഡിൽ വരുന്നുണ്ട്. ഫ്രില്ല് വരുന്നുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് കൂടെ കൊടുക്കുന്നുണ്ട്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലായിട്ട് ഇതാ ഒരു ടൈയും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതും ത്രീ പീസ് ആയിട്ടാണ് വരുന്നത്. നമ്മളിവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ എൻഡിലായിട്ട് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഫ്രോക്കിന്റെ എൻഡിൽ നമുക്ക് പുറത്തേക്കാണ് ഫ്രില്ല് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. നമുക്ക് അജ്രക്കിലൊക്കെ കൂടുതലും വരുന്നത് ഡാർക്ക് ബ്ലൂ, അതുപോലെ റെഡ്, മെറൂൺ ഷെയ്ഡാണ് നമുക്ക് കൂടുതലായിട്ടും വരുന്നത് കേട്ടോ. അപ്പം ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡും നമുക്ക് ത്രീ പീസ് ആയിട്ടാണ് വരുന്നത്. ഈ ഒരു പോർഷനിൽ നമ്മളൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ടും നമ്മൾ ഫ്രില്ല് കൊടുത്തേക്കുന്നത് കുറച്ച് ഡിഫറൻസ് ആയിട്ടാണ്. അതുപോലെ തന്നെ സ്ലീവ് എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. കുറച്ച് വൈഡ് നെക്കാണ്. മീഡിയം വന്നിട്ട് തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഒരു കളക്ഷൻ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് മെറൂൺ ഷെയ്ഡാണ്. ഇതും ത്രീ പീസിൽ വരുന്ന കളക്ഷൻ ആണ്. നെക്ക് ഇതാ നമ്മൾ വൈഡ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. മീഡിയം വന്നിട്ട് തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഇലാസ് സോറി ഒരു ടൈയും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു forty seven above forty eight ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ്. ത്രീ പീസിലാണ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ നോർമലി പറഞ്ഞ പോലെ തന്നെ സെയിം പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. സ്ലീവും കാര്യങ്ങളെല്ലാം സെയിം പാറ്റേണിലാണ്. ലാർജ് ആണ്, ഫോർട്ടി ആണ് സൈസ് വരുന്നത്. ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ലെങ്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഓവർ ലെങ്തും അല്ല കേട്ടോ.
നെക്സ്റ്റ് വരുന്നതും ലാർജ് സൈസ് തന്നെയാണ്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. നെക്കെല്ലാം കുറച്ച് വൈഡ് നെക്കിലാണ് വരുന്നത്. എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ പീസിൽ വരുന്ന കളക്ഷൻ ആണ് ഈ വന്നേക്കുന്നത്. ഫ്രില്ലും കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. ഇതും ത്രീ പീസ് ആയിട്ടാണ് വരുന്നത്. ലാർജ് വന്നിട്ട് ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് ഇതാ വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ഫ്രില്ലും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ forty seven above forty eight ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും അജ്രക്കിന്റെ പാറ്റേണിൽ വരുന്ന കളക്ഷൻ ആണ്. റെഡ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നമ്മൾ നോർമലി ചുരിദാർ കട്ട് നൈറ്റി ഫ്രോക്കിന്റെ സെയിം പാറ്റേണിൽ വരുന്ന നൈറ്റി ഫ്രോക്കാണ്. റെഡ് ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. ലെങ്ത് വന്നിട്ട് forty seven forty eight above ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. ഇതും നമ്മുടെ ചുരിദാർ കട്ട് ടൈപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നോർമലി നമ്മൾ ചെയ്തു വരുന്ന ആ ഒരു പാറ്റേൺ ആണ്, ത്രീ പീസ് അല്ല. നെക്ക് നമ്മൾ റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. വൈഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലാർജ് വന്നിട്ട് ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ വന്നിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ ഇത് നമ്മൾ ഫ്രില്ലും കാര്യങ്ങളെല്ലാം നോർമലി ചെയ്യുന്ന ആ ഒരു ടൈപ്പിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഫ്രില്ല് വന്നേക്കുന്നത്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു forty seven above forty eight ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. ഇത് ത്രീ പീസ് ആയിട്ടാണ് വന്നേക്കുന്നത്. എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ത്രീ പീസ് കട്ടും വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഷേപ്പിലായിട്ട് നിൽക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ ത്രീ പീസിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ. സ്ലീവ് ഇത് പഫ് സ്ലീവ് ആണ്. കുറച്ച് വൈഡ് ആയിട്ടുള്ള നെക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി നയൻ ഒക്കെ ആയിട്ട് ലെങ്ത്, സോറി ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഫ്രോക്കിന്റെ ഒരു റെഡ് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ത്രീ പീസ് ആണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്നതും ത്രീ പീസിൽ വരുന്ന കളക്ഷൻ തന്നെയാണ് കേട്ടോ. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സൈഡിൽ ഒരു നോട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ forty seven above forty eight ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. എക്സൽ ആണ് സൈസ്, ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് ഈ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. നെക്കിൽ ഇതാ നമ്മളൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വൈഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ടുള്ളത് പഫ് സ്ലീവ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇത് സിംഗിൾ പീസിൽ വരുന്ന നമ്മുടെ നൈറ്റി ചുരിദാർ കട്ട് ടൈപ്പിൽ വരുന്ന നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷനാണ്. നെക്ക് വന്നിട്ട് നമുക്ക് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ഇതാ പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ നൈറ്റി ഫ്രോക്ക് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. എക്സൽ ആണ് വന്നേക്കുന്നത്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സിംഗിൾ പീസിൽ വരുന്ന കളക്ഷനാണ്. നമ്മൾ ചുരിദാർ കട്ടിൽ ചെയ്തേക്കുന്ന സെയിം പാറ്റേൺ ആണ്. നെക്ക് ഇതാ നമുക്ക് വൈഡ് ആയിട്ട് കുറച്ച് ഫ്രിൽസും കാര്യങ്ങളെല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Black sorry white colour piping ആണ് ഈ ഒരു ഫ്രില്ലിന് കൊടുത്തേക്കുന്നത്. സ്ലീവ് ഇതാ പഫ് സ്ലീവിൽ വരുന്ന സ്ലീവ് ആണ്. ഷോർട്ട് സ്ലീവ് ആണ് കേട്ടോ. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ട് sorry forty seven forty eight ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും എക്സൽ സൈസിലാണ്. നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷനാണ്. സിംഗിൾ പീസിൽ വരുന്നതാണ്. നമ്മുടെ നോർമൽ നൈറ്റി ഫ്രോക്കിന്റെ സെയിം പാറ്റേൺ ആണ്. നെക്ക് കുറച്ച് വൈഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രില്ലാണ് എൻഡിൽ കൊടുത്തേക്കുന്നത്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് നമുക്കൊരു പൈപ്പിംഗും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവിൽ വരുന്നുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് forty eight forty seven forty eight ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. അപ്പം ഈ ഒരു ഫ്രോക്ക് വന്നിട്ടുള്ളത് നമുക്ക് നോർമലി ചുരിദാർ കട്ടിൽ ചെയ്യുന്ന സിംഗിൾ പീസിലാണ് വന്നേക്കുന്നത്. നെക്ക് ഇതാ കുറച്ച് വൈഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. നമ്മുടെ ഈ ഒരു ഫ്രില്ലിന്റെ എൻഡിലായിട്ട് ബ്ലാക്ക് കളർ പൈപ്പിംഗും കൂടെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. ഡബിൾ എക്സ് എൽ വന്നിട്ട് ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് വന്നിട്ടുള്ളതും പഫ് സ്ലീവ് ആണ്. നെക്ക് കുറച്ച് വൈഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഫ്രില്ലാണ് എൻഡിൽ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. പൈപ്പിംഗും കൂടെ കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. ഡബിൾ എക്സ് എൽ ആണ് വന്നിട്ടുള്ളത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വന്നിട്ടുള്ളത്. നെക്ക് വൈഡ് ആയിട്ട് വന്നിട്ട് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പോർഷനിലും അതുപോലെ തന്നെ ഫ്രില്ലിന്റെ എൻഡിലായിട്ടും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിൽ വന്നേക്കുന്ന പൈപ്പിംഗ് വൈറ്റ് കളറിലാണ്, പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. നമുക്ക് ഇതിലെ ഇലാസ്റ്റിക് കൊടുത്തേക്കുന്നത് വൈറ്റ് കളറിൽ വന്നേക്കുന്ന നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് ആണ് നമ്മൾ ഇതിന് വെച്ച് കൊടുത്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു not attach ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് forty seven above forty eight ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ത്രിപിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. ചുരിദാർ കട്ടിൽ വരുന്ന സിംഗിൾ പീസിൽ വരുന്ന നൈറ്റി ഫ്രോക്ക് ആണ്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. നല്ല വൈഡ് നെക്കാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ സൈഡിലായിട്ട് നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ത്രിപിൾ എക്സൽ സൈസിലാണ്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. ത്രിപിൾ എക്സൽ പറയുമ്പോൾ ഒരു ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതിന്റെ നെക്ക് വന്നേക്കുന്നത് ഫ്രില്ല് വെച്ച പാറ്റേൺ ആണ്. പഫ് സ്ലീവിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ത്രിപിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു മെറൂൺ ആൻഡ് ഗോൾഡൻ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷൻ ആണ്. അജ്രക്കിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡും കൂടിയാണ് വന്നേക്കുന്നത്. നമ്മൾ നെക്ക് വന്നിട്ട് വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് കൊടുത്തിട്ട് അതിൽ നമുക്കൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് ഒരു പൈപ്പിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇതാ പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ forty seven above forty eight ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. അപ്പൊ അജ്രക് കളക്ഷൻ ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ അടുത്ത വീഡിയോയിൽ മാക്സിമം അജ്രക്കൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ ഫീഡിങ് നൈറ്റി ഫ്രോക്കും എല്ലാം പതിയെ കൊണ്ടുവരുന്നുണ്ട്. ഈ വീക്കിൽ തന്നെ നമുക്ക് ഫീഡിങ് നൈറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ വന്നിട്ടാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മളിടുന്ന വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.